Ladymode-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ ഉം, കുഞ്ഞു മക്കൾക്കായിട്ടുള്ള നല്ല അടിപൊളി ഫ്രോക്കുമായിട്ടാണ് കേട്ടോ നമ്മളുടെ ഇന്നത്തെ കളക്ഷൻ. ഇന്ന് ഫ്രോക്ക് മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. ബാക്കിയുള്ള നമ്മുടെ വെസ്റ്റേൺ വെയറിന്റെ ഐറ്റം നമ്മൾ അടുത്ത ദിവസം വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്കിത് നല്ല ഗിഫ്റ്റൊക്കെ കൊടുക്കാനും ബർത്ത്ഡേക്കൊക്കെ പോകുമ്പോൾ ഗിഫ്റ്റ് കൊടുക്കാനും ഭയങ്കര ബഡ്ജറ്റ് ഫ്രീ ആയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന് മുന്നൂറ്റമ്പത് രൂപയുള്ളെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുമോ? എന്നാൽ ഇതിന് മുന്നൂറ്റമ്പത് രൂപയുള്ളൂ കേട്ടോ. ഇത് നമുക്ക് പതിനെട്ട് പതിനാറ് പതിനെട്ട് ഇരുപത് സൈസസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളൊരു three months six month one year one and half year ഒക്കെ ഉള്ള ബേബീസിന് ഇത് നല്ല സ്യൂട്ടബിൾ ആവും. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറുകളിലാണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വൈൻ റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്നതാണ്. ഇതുപോലെ നം- നല്ല ഫുള്ളായിട്ടുള്ള ഫ്ലവർ കൊടുത്തിട്ടുണ്ട്. സെക്കൻഡ് വരുന്ന അതിന്റെ തന്നെ പീകോക്ക് ബ്ലൂ ആൻഡ് വൈറ്റ് ആണ് കേട്ടോ. പീകോക്ക് ബ്ലൂവും വൈറ്റ് ഒക്കെ ഭയങ്കര ഹൈലൈറ്റ് ആയിട്ടുള്ള കോമ്പിനേഷനാണ്. സെക്കൻഡ് വരുന്ന എല്ലാവരുടെയും ഫേവറേറ്റ് ഉള്ള റാണി പിങ്ക്. ബേബീസിന് എപ്പോഴും സെലക്ട് ചെയ്യുന്ന ഒരു കളറാണ് കേട്ടോ. ഒന്നെങ്കിൽ ബേബി പിങ്ക് കളർ, അല്ലെങ്കിൽ പിന്നെ റാണി പിങ്ക്. അതൊക്കെ ഭയങ്കര ബ്രൈറ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്ന കളറുകളാണ്. അപ്പോൾ ഇത് ഏതെങ്കിലും മൂന്നിൽ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് ചെയ്തോളുക. സെക്കൻഡ് മോഡൽ വരുന്ന ഈ ഒരു മോഡലാണ് കേട്ടോ. ഭയങ്കര ഫാഷനബിൾ ആയിട്ടൊക്കെയാണ് ഇത്തവണത്തെ ഡിസൈനൊക്കെ വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. സെക്കൻഡ് ഷെയ്ഡ് വരുന്ന നല്ലൊരു മജന്ത ഷെയ്ഡാണ് കേട്ടോ. ലൈറ്റ് മജന്ത ഷെയ്ഡാണ്. ഫോർത്ത് വൺ വരുന്ന നല്ലൊരു ബേബി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. അത് നല്ലൊരു പീച്ച് കളറാണ്. വെച്ചാൽ ബേബി പിങ്ക് ബേബി പിങ്ക് ഒരു പീച്ചും കൂടി മെർജായിട്ടുള്ളൊരു കളറാണ്. ഈ മൂന്ന് ഷെയ്ഡ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഫൈവ് ഫോർട്ടി ആണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. ബേബീസിന് ഇറിറ്റേഷൻ ഉണ്ടാവുന്ന ഫാബ്രിക് അല്ല മോഡലാണ് കേട്ടോ. നമ്മുടെ പ്രീമിയം ക്വാളിറ്റി സാറ്റൻ. സാറ്റൻ എന്ന് വെച്ചാൽ നമ്മുടെ ഇപ്പോഴത്തെ ഒരു ഷിമ്മർ സിൽക്ക് പോലത്തെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഫൈവ് ഫോർട്ടി തന്നെയാണ്. അതിന്റെ മറ്റൊരു കളറാണ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു ആഷ് കളർ വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു നെറ്റാണ് കേട്ടോ. നമുക്ക് ഇറിറ്റേഷൻ ആവുന്ന നെറ്റും ഉണ്ട്, സോഫ്റ്റ് നെറ്റും ഉണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെറൂണിൽ ഇതുപോലെ സ്ട്രൈപ്സ് വരുന്നൊരു മോഡലാണ് വരുന്നത്. ഫൈവ് ഫോർട്ടി തന്നെയാണ് പ്രൈസ്. നെക്സ്റ്റ് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്ലൂ ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വൈൻ റെഡ് ആണ്. നേരത്തെ കണ്ടതിന്റെ വേറൊരു ഡിഫറെൻറ്റ് പാറ്റേൺ ആണ് കേട്ടോ വരുന്നത്. ഇവിടെ ഒരു ഡിഫറെന്റ് ആയിട്ടാണ് യോക്കും ഇതുപോലത്തെ ഒരു ബെൽറ്റും വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഫൈവ് ഫോർട്ടി ആണ്. പീച്ച്, നല്ല ഡാർക്ക് ആയിട്ടുള്ളൊരു മജന്ത, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബേബി ഈ പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. നല്ല പ്രിന്റസ് ഒക്കെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു മോഡൽ കൂടിയാണ്. സിക്സ് തേർട്ടി ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഇത് സ്ക്രീൻഷോട്ട് ചെയ്ത് താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്തോളുക. പുതിയൊരു വീഡിയോ തന്നെ കാണാം. Okay, bye bye.